ശൗചാലയത്തിൽ നിന്നും മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കുന്നതായി ആരോപണം. എല്ലയ്ക്കൽ മുതിരപ്പുഴ ആറിലാണ് വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നിന്നും മാലിന്യം തള്ളുന്നത്. സംഭവത്തിൽ നടപടി വേണം എന്ന ആവശ്യവുമായി നാട്ടുകാരും രംഗത്ത് വന്നു.
വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ശുചിമുറി മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കുന്നതായി ആരോപണം. രാജാക്കാട് പഞ്ചായത്തിലെ ശ്രീനാരായണപുരത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നിന്നാണ് ശൗചാലയ മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുന്നത്. മുതിരപ്പുഴയാറിന്റെ തീരത്താണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. റിപ്പിൾ വാട്ടർഫാൾസ് ഉൾപ്പെടെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കേന്ദ്രമാണിത്. വിദേശികളും സ്വദേശികളുമായ നിരവധി സഞ്ചാരികളാണ് ദിനംപ്രതി ഇവിടെ എത്താറുള്ളത്. ഈ സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യം ഒരു ചെറിയ കുഴിയുള്ള ടാങ്കിലേക്കാണ് വിടുന്നത്. ഇത് സ്ഥിരമായി നിറഞ്ഞൊഴുകുന്നത് മുതിരപ്പുഴയാറ്റിലേക്കാണ്. പുഴയിൽ വെള്ളം കൂടുതലുള്ളപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാറില്ല. എന്നാൽ ഇപ്പോൾ പുഴയിൽ വെള്ളം കുറഞ്ഞപ്പോഴാണിത് ജനശ്രദ്ധയിൽപ്പെടുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി ഇത് പൂട്ടാൻ ആവശ്യപ്പെട്ടെങ്കിലും അതിന് നടത്തിപ്പുകാർ തയ്യാറായില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്.
ശ്രീനാരായണപുരത്ത് സ്ഥിതി ചെയ്യുന്ന DTPCയുടെ സെൻറ്ററിൽ നിന്നും കക്കൂസ് മാലിന്യങ്ങൾ പുഴയിലേക്ക് വലിച്ചുവിടുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാർ കുടിവെള്ളം ഉപയോഗിക്കുന്ന ഒരു നൂറുകണക്കിന് ആളുകൾ കുടിവെള്ളം ഉപയോഗിക്കുകയും മറ്റു കാര്യം ആവശ്യങ്ങൾക്കായി ജലം ഈ വേനൽക്കാലത്ത് ഉപയോഗിക്കുന്ന സ്ഥലത്ത് നിന്നാണ് ഈ പുഴയിലേക്കാണ് ഈ വെള്ളം വലിച്ചുവിടുന്നത്. DTPCയുടെ സെക്രട്ടറിയുടെ വിവരങ്ങൾ പറയുകയും എന്നിട്ടും അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. നാട്ടുകാർക്ക് കുടിവെള്ളം ഉപയോഗിക്കുന്നതിന് വേണ്ട സൗകര്യങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. കാരണം ഈ ഇത്രയും വേനലായിട്ട് ഈ പുഴയിലൊരു കുറച്ച് വെള്ളം മാത്രമാണ് ആളുകൾക്ക് ഉപയോഗിക്കാനുള്ളത്. കുടിവെള്ളമായിട്ടും മറ്റ് പാത്രങ്ങൾ കഴുകുന്നതിനും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. അതിന് കുറച്ച് ദിവസങ്ങളായിട്ട് അവർ പൈപ്പിട്ട് പുഴയിലേക്ക് വലിച്ചിരുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിന് സത്വരമായിട്ടുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് വിളിക്കുന്നു.
എല്ലക്കൽ മേഖലയിലൂടെ ഒഴുകി വരുന്ന മുതിരപ്പുഴയാർ കല്ലാർകുട്ടി ഡാമിലേക്കാണ് എത്തുന്നത്. പുഴയുടെ ഇരുകരകളിലുമുള്ള നിരവധി കുടുംബങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കായി ഈ ജലമാണ് ഉപയോഗിക്കുന്നത്. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഉത്തരവാദപ്പെട്ടവരുടെ പേരിൽ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നും നിയമപരമായ ശിക്ഷ ഉറപ്പാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Rajakkad.